മനുഷ്യരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച് കോവിഡ് വന്നു പോയിട്ട് അധികമായിട്ടില്ല. അപ്പോഴേക്കും അടുത്ത മഹാമാരി നമ്മളെ വേട്ടയാടുമോ എന്ന ഭീതിയിലാണ് ലോകം. HMPVക്ക് പ്രത്യേക ആന്റിവൈറൽ ചികിത്സയൊന്നും ലഭ്യമല്ല. അതിനാൽ തന്നെ അതിന്റെ വ്യാപനം നിയന്ത്രിക്കുന്നതിന് പ്രതിരോധം പ്രധാനമാണ്. ക്വാറന്റീൻ, ലോക്ക്ഡൌൺ പോലുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുന്ന സാഹചര്യത്തിലേക്ക് നാം അടുക്കുകയാണോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്നാൽ HMPV virus പടരുന്നുവെന്ന വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ ആശങ്ക വേണ്ട എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഭയമല്ല, മുൻകരുതലാണ് വേണ്ടത്. ജലദോഷത്തിന് കാരണമാകുന്ന മറ്റേതൊരു ശ്വാസകോശ വൈറസിനെയും പോലെ തന്നെയാണ് മെറ്റാപ് ന്യൂമോ വൈറസ്. എല്ലാ ശ്വാസകോശ സംബന്ധമായ അണുബാധകൾക്കെതിരെയും പൊതുവായ മുൻകരുതലുകൾ എടുക്കുക എന്നതാണ് പ്രധാനം. അതായത് ആർക്കെങ്കിലും ചുമയും ജലദോഷവും ഉണ്ടെങ്കിൽ ആളുകളുമായി സമ്പർക്കം പുലർത്തുന്നത് ഒഴിവാക്കണം. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും തൂവാല ഉപയോഗിക്കുക. ജലദോഷമോ പനിയോ ഉള്ളപ്പോൾ ആവശ്യമായ സാധാരണ മരുന്നുകൾ കഴിക്കണം. അല്ലാത്ത പക്ഷം നിലവിലെ അവസ്ഥയെക്കുറിച്ച് പരിഭ്രാന്തരാകേണ്ടതില്ല. എന്താണ് ഹ്യൂമൻ മെറ്റാപ് ന്യൂമോ വൈറസ്? ശ്വാസകോശ അണുബാധയ്ക്ക് കാരണമാകുന്ന ഒരു ശ്വാസകോശ വൈറസ് മാത്രമാണിത്. ഇത് എല്ലാ പ്രായത്തിലുമുള്ള വ്യക്തികളെ ബാധിക്കാറുണ്ട്. കൊച്ചുകുട്ടികൾ, പ്രായമായവർ, പ്രതിരോധശേഷി കുറഞ്ഞവർ എന്നിവരെയാണ് ഇത് കൂടുതലായി ബാധിക്കുന്നത് എന്ന് മാത്രം. 2001-ലാണ് ഇത് ആദ്യമായി തിരിച്ചറിഞ്ഞത്. ഹ്യൂമൻ മെറ്റാപ് ന്യൂമോ വൈറസ് സാധാരണയായി ജലദോഷത്തിന് സമാനമായ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വൈറസാണ്. തണുപ്പുകാലത്താണ് രോഗം പടരാൻ കൂടുതൽ സാധ്യതയുള്ളത്. ജലദോഷമോ പനിയോ വരുമ്പോൾ ഉണ്ടാകുന്ന രോഗലക്ഷണങ്ങളാണ് HMPV സാധാരണയായി ഉണ്ടാവുക. കഫക്കെട്ട്, പനി, ശ്വാസതടസ്സം, മൂക്കടപ്പ് എന്നിവയെല്ലാം പ്രധാന ലക്ഷണങ്ങളാണ്. പ്രതിരോധശേഷി കുറഞ്ഞവരിൽ ബ്രോങ്കൈറ്റിസിനും ന്യൂമോണിയയ്ക്കും കാരണമാകും. HMPVയുടെ ഇൻക്യൂബേഷൻ കാലയളവ് സാധാരണയായി 3 മുതൽ 6 ദിവസം വരെയാണ്. രോഗം വന്നാൽ രോഗപ്രതിരോധ ശേഷിയുള്ളവർക്ക് 2 മുതൽ 5 ദിവസത്തിനകം ഇത് മാറുകയും ചെയ്യും. വീട്ടിൽ മതിയായ വിശ്രമമെടുത്താൽ മാത്രം മതിയാകും. വളരെ ചെറിയൊരു വിഭാഗത്തിന് ബ്രോങ്കോസ്കോപ്പി പോലെ ചികിത്സ വേണ്ടിവരും. ലാബ് പരിശോധന വഴി മാത്രമേ HMPV ആണ് രോഗമെന്ന് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. മനുഷ്യർ തമ്മിലെ സമ്പർക്കം വഴിയാണ് രോഗം പടരുന്നത്. രോഗബാധയുള്ളയാൾ ചുമയ്ക്കുകയോ തുമ്മുകയോ ചെയ്യുമ്പോഴും ഒപ്പം അവർ കൈകാര്യം ചെയ്യുന്ന വസ്തുക്കളുമായി സമ്പർക്കം വരുമ്പോഴും, ഉദാഹരണത്തിന് കുട്ടികളുടെ ടോയ്സ്, വീട്ടിലെ വാതിലിന്റെ പിടിയടക്കമുള്ള ഭാഗങ്ങൾ, അവർ സ്ഥിരമായി പെരുമാറുന്ന സ്ഥലങ്ങൾ, ഇവിടങ്ങളിൽ നിന്നെല്ലാം മറ്റൊരാൾ പെരുമാറുമ്പോൾ അവർക്ക് രോഗം വന്നേക്കാം. ബ്രോങ്കൈറ്റിസ്, എംഫൈസീമ എന്നിവയുള്ളവർ ഈ രോഗത്തെ പ്രധാനമായും ശ്രദ്ധിക്കണം.
രോഗാണു ശരീരത്തിൽ പ്രവേശിച്ചാൽ 2 മുതൽ 5 ദിവസത്തിനകം രോഗലക്ഷണങ്ങൾ പ്രകടമാകും. മാസ്ക് ധരിക്കുകയും സമ്പർക്കമുണ്ടാക്കാനുള്ള സാധ്യത വന്നാൽ കൈകൾ സോപ്പ് ഉപയോഗിച്ച് വൃത്തിയാക്കുകയും ഒപ്പം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾ തേടുകയും ചെയ്താൽ രോഗം പടരുന്നത് ഒഴിവാക്കാൻ സാധിക്കും. അതേസമയം ചൈനയിൽ ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസ് പടരുന്നുവെന്ന വാർത്തകൾ പുറത്തുവന്നതോടെ Facebook പോസ്റ്റുമായി ആരോഗ്യമന്ത്രി വീണ ജോർജ് രംഗത്തെത്തിയിരുന്നു. ആശങ്ക വേണ്ടതില്ല, എന്നാൽ ഗർഭിണികൾ, പ്രായമുള്ളവർ, ഗുരുതര രോഗമുള്ളവർ എന്നിവർ മാസ്ക് ധരിക്കുന്നത് അഭികാമ്യമാണ് എന്നാണ് പോസ്റ്റിൽ പറഞ്ഞത്. HMPV virus COVID-19-ന്റെ ചില വകഭേദങ്ങൾ, ഇൻഫ്ലുവൻസ എ വൈറസ് ബാധകൾ എന്നീ വൈറസ് ബാധകളാണ് പടരുന്നതായി റിപ്പോർട്ട് ചെയ്യുന്നത് എന്നും എന്നാൽ ഇവയിൽ ഒന്നിലും മഹാമാരിയായി മാറത്തക്കവണ്ണമുള്ള ജനിതക വ്യതിയാനങ്ങൾ സംഭവിച്ചതായി റിപ്പോർട്ടുകളില്ല എന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചാൽ ഈ വൈറസിൽ നിന്നും രക്ഷ നേടാമെന്ന് സാരം.